എന്റെ പേര് ആഷിഖ് എന്നാണ്, എല്ലാവർക്കും അറിയാം. ജെസ്സി ആഷിഖാണ്. എന്റെ വീട് പെരിന്തൽമണ്ണയാണ്. അപ്പൊ
ആഷിഖിന്റെ കല്യാണ പാർട്ടി ആയിട്ടുള്ള പരിപാടിയാണ്.
ഹായ് മുത്തുമണികളെ, അപ്പം നമ്മൾ വന്നിട്ടുള്ളത് പിന്നെ തിരൂര് കൂട്ടായി കടവ് റിസോർട്ടിലാട്ടോ. അവിടെ നമ്മളെ ചെറിയൊരു മീറ്റപ്പ് ഉണ്ട് യൂട്യൂബേഴ്സിന്റെ. വലിയ വലിയ യൂട്യൂബർമാരൊക്കെ വന്നിട്ടുണ്ട് ഗായ്സ്.
നമ്മളും വലുതാ.
അപ്പം എന്തായാലും നമ്മൾ നാട്ടിൽ നിന്ന് ഒരു രണ്ട് മണിക്കൂറായിട്ടുണ്ടാവും പോന്നിട്ട് അല്ലേ?
കൊറേ നേരമായി.
ആ, കുറേ സമയമായി വളഞ്ഞ് തിരിഞ്ഞ് ഒരുപാട് സമയമെടുത്തു ഗായ്സ്.
പക്ഷെ ഇവിടെ എത്തിയപ്പോ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാന്.
ആ റിസോർട്ട് കുഴപ്പമില്ല, അടിപൊളിയാണ്. അപ്പം ഇനി ഇവിടുത്തെ കാഴ്ചകളും കാണാം ഒക്കെ ഒന്ന് കാണാം. നമ്മളെ പരിപാടി ഏകദേശം നമ്മൾ അവിടുന്ന് കറക്റ്റ് ഫുഡിന്റെ സമയത്താണ് വന്നിക്കണത്. ഇനിയിപ്പോ ഓലെന്തേലും കരുതുന്നാവോ, കറക്റ്റ് ഫുഡിന്റെ സമയത്ത് എത്തിയെന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
പത്ത് മണി മുതൽ അഞ്ച് മണി വരെ ടൈം. ഞങ്ങള് ഇറങ്ങുമ്പോഴത്തേന് പത്ത് മണി ആയിക്കണു.
ഉം.
ഷിതുമാനായിട്ടും പറഞ്ഞു വെച്ചിട്ട്
ആ പിന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകണമെങ്കിൽ ഓലൊക്കെ മാറ്റി പുറപ്പെട്ട് പോയി. പിന്നെ നമ്മളെ കൂടി ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഒരുപാട് സമയമാവും. അപ്പൊ എന്തായാലും ഗൈസ്, അപ്പൊ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ ബാക്കിയുള്ളവരൊക്കെ ഒന്ന് കാണിച്ചു തരാം അല്ലേ? നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല, ഒക്കെ ടയേർഡായിക്കണ്.
ഒന്നും പറയാനില്ല.
സംഗതി കാറ് കയറി ഒരു അൻപത് കിലോമീറ്റർ ഓടിയാൽ മതി, കഴിഞ്ഞു കഥ. ഏ
ഇത്ര ഇങ്ങനെ ഉൾഭാഗത്ത് കൂടെ ഇങ്ങനെ പോരുമ്പളേ, അല്ല ഇവിടേക്ക് തോനൊന്നുമില്ല കേട്ടോ, മെയിൻ റോഡ് ഉള്ളിക്ക് അല്ലേ?
ഉൾഭാഗത്ത് കൂടെ ആയിട്ടല്ല, അതില്ല, നമ്മുടെ നാട്ടിൽ നിന്നില്ലേ, നാട്ടിൽ നിന്ന് അമ്പത് കിലോമീറ്റർ ഉണ്ട്.
ഉം നമ്മള്
അപ്പൊ ഗൈസ് എന്തായാലും വണ്ടി ഇറങ്ങി നമുക്ക് അവിടെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം അല്ലേ? വരൂ.
ഹലോ ഹലോ ഹലോ.
രസമുണ്ടല്ലേ?
പ്രിയമുള്ള തല്ലുമാലയിലെ സ്നേഹനിധികളായ സുഹൃത്തുക്കളെല്ലാവർക്കും ഒരു സായാഹ്ന വിരുന്നിലേക്ക് സ്വാഗതം.
സൂപ്പറാ. അവിടെ ഇരുന്നാ ഇങ്ങോട്ട് ഇരിയേ.
നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടില്ല, ഒരു ഏകദേശം ഒരു ഒന്നൊന്നര ആകുമ്പോൾ ഭക്ഷണം കഴിച്ച ശേഷം നമുക്ക് നമ്മുടെ പ്രോഗ്രാമുകൾ സ്റ്റാർട്ട് ചെയ്യാം.
നല്ല തണുത്ത കാറ്റുണ്ടോ? തണുത്ത കാറ്റുണ്ടോ വെച്ചോ?
തണുത്ത കാറ്റൊന്നും പറയാനില്ല.
ഇല്ലല്ലേ, തണുക്കാനാവണുള്ളൂ.
ഉം. ഇപ്പൊ ബോട്ടിനൊക്കെ എങ്ങനെയാ അറിയാം നമുക്ക് കുഞ്ഞാക്കൊണ്ട് ഇങ്ങോട്ട്
പിന്നെ റിക്വസ്റ്റ് എന്താ വെച്ചാൽ വന്ന എല്ലാവരും പാടണം എന്നുള്ളതാണ്.
ഇവിടെ ഇനി ആരും കാണാനില്ലല്ലോ. ബോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ അതൊക്കെ മീൻ പിടിച്ച പോണ തോണിയ തോന്നുന്നുണ്ട്.
എല്ലാവരും പരസ്പരം നല്ല ഒരുപാട്
കുഞ്ഞാപ്പ് വന്നിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി.
ഇവിടേക്ക് ഇവിടെ എന്താ അതിന് ഇവിടെ നടക്കൂല.
ആൾക്കാർക്ക് പരിചയം പരിചയമില്ലാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ പരസ്പരം എല്ലാവരും ആദ്യം പരിചയപ്പെടുത്തുക.
അതിന് വേറെ എത്ര സ്ഥലമുണ്ട് അടിപൊളി സ്ഥലങ്ങൾ.
നമ്മൾ ഭക്ഷണം കഴിഞ്ഞ ശേഷം ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കുന്നുണ്ട്.
നമ്മൾ സെൽഫി എടുക്കും, സെൽഫി ഫോട്ടോ, ഒരു ഫോട്ടോ.
ബാക്കി ലൈനിന് ശേഷം ജസ്റ്റ്.
അപ്പോൾ അതാക്കണു നമ്മുടെ കൂടെ വന്നവരാണ് അവരൊക്കെ. അവിടെ നമ്മളെ പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ട്. ഓരോരുത്തർ പാട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാട്ടിന്റെ സൗണ്ട് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റില്ല, കോപ്പിറൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതാ മുത്തുമണികളെ, നമ്മളെ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടി നോക്കുകയാണ്. അപ്പോൾ ഭക്ഷണം വിളമ്പൽ തുടങ്ങിക്കണു. നമ്മളെ ആശയാണ് ഭക്ഷണം വിളമ്പണത്. കൂടെ എല്ലാവരും പ്ലേറ്റും പിടിച്ച് നിൽക്കുന്നുണ്ട്. നല്ല ചിക്കൻ ബിരിയാണി കേട്ടോ ഓർഡർ ചെയ്തേക്കണ്.
ആഷിഖിന്റെ കല്യാണ പാർട്ടി ആയിട്ടുള്ള പരിപാടിയാണ്.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ചിക്കൻ ബിരിയാണി, ചിക്കൻ ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണിയാണ്.
ഉം. ഉം.
ഈ കുട്ടികളെ ഞാൻ ജ്വല്ലറിയിലൊക്കെ ഉണ്ട് അല്ലേ അല്ലേ?
എനിക്കറിയില്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
മുത്തുമണികളെ, നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് വയറ് ഫുള്ളായി കേട്ടോ. അടിപൊളി ചിക്കൻ ബിരിയാണി ഇവൾക്ക് നല്ല ഇഷ്ടമായിക്കണം കേട്ടോ അല്ലേ? പള്ളറച്ച് കഴിച്ചു. ആ മോ ചോറ് പള്ള പറഞ്ഞിട്ട് ആ മുഖത്തിന്റെ തെളിച്ചം നോക്കാം നിങ്ങള് അല്ലേ?
ഫുഡൊക്കെ അടിപൊളിയാ.
അടിപൊളിയാക്കണേ അല്ലേ?
ഉം.
എന്താ മൂളൊരു മടി.
ഒന്നാമത് നമ്മൾ ഇത്ര യാത്ര ചെയ്ത് വന്നിട്ട് നമ്മളിതിലേറെ ദൂരത്തുനിന്ന് വന്നോലൊക്കെ ഉണ്ട് കേട്ടോ.
ഉം പിന്നെ കൂടുതൽ നമുക്കവിടെ നിൽക്കേണ്ട സമയമൊന്നുമില്ല, കാരണം ഭക്ഷണം കഴിച്ചു പത്തിന്റെ നിന്നിട്ടുള്ളൂ.
പിന്നെ നമ്മൾ വന്നേക്ക് ഭക്ഷണം കഴിച്ചു.
ഞങ്ങൾ വരാനും വൈകി. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ തിരൂര് കടവ് റിസോർട്ട്. പക്ഷേ റിസോർട്ട് വലിയൊരിതൊന്നും ഇല്ല കേട്ടോ, എന്നാലും കുറച്ച് തെങ്ങും ആ ആ കുട്ടികൾക്ക് കളിച്ചാൽ കുറച്ച് ഇതൊക്കെ ആ ആ ചെറിയൊരു പാർക്ക്.
ഒരു നോർമൽ നമ്മൾ സാധാരണക്കാർക്കൊക്കെ പറ്റണതാ. പാർക്ക് എന്ന് പറയാൻ പറ്റുള്ളൂ അല്ലേ?
പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു കായലുണ്ട്, തൊട്ടപ്പുറത്ത് തന്നെ കായലുണ്ട്.
റിസോർട്ട് പറഞ്ഞാൽ അവിടെ അവിടെ റിസോർട്ട് അത് അടിപൊളിയാ കാണാം.
ആ കായലിൽ വെള്ളം കെട്ടിക്കണ ഒരു സൈസ് കായലാണ്. പിന്നെ ഈ തെങ്ങും തോട്ടം തന്നെ റിസോർട്ട് എന്ന് പറയണമെന്നില്ല.
ഇതാ അവിടെ ഇതാ മാനെ കാണാൻ വന്നാല് പൊളിഞ്ഞാടാനായൊരു മാൻ,
ആ വലിയ അടിപൊളി മാനുണ്ട്. പക്ഷെ മാൻ ഒറ്റക്കാണ്. മാന് മരിച്ചിട്ട് കുറേ കാലമായിക്കുന്നത് കൊണ്ട്.
നല്ലൊരു മാനുണ്ട് ഇവിടെ. പിന്നെ കുറച്ച് കളിച്ചാല്
അപ്പോൾ മറ്റവരൊക്കെ എല്ലാവരും അവിടെ ഒക്കെ ഓരോ വീഡിയോ എടുത്തോണ്ട് നിൽക്കണേ
നമുക്ക് ഒഴിഞ്ഞു വന്നുകാണ്ട് വല്ല പരിപാടി ഉണ്ടാക്കാൻ പറ്റുള്ളൂ പറഞ്ഞിട്ടില്ല, ഉണ്ടാക്കണ്ട.
അല്ലേ? ആ നൗഫല് അൻഷിഫ് ഓന് പിന്നെ പെണ്ണുങ്ങൾ പ്രസവിച്ചോണ്ടേ അവിടെ അതിൻ്റെ അതിൻ്റെ ഒരു തിരക്കിലേക്കാരം.
അൻഷിഫ് കുഞ്ഞോളെ കുഞ്ഞോളെ പ്രസവമൊക്കെ കഴിഞ്ഞാലേ ആശിബലൊക്കെ ഉണ്ട്.
ഒന്ന് പോലെ നമ്മള് നമ്മള് ഇനി കൂടുതൽ നിൽക്കണോ?
ഓ ഞങ്ങളിനി കൂടുതൽ നിൽക്കണില്ല.
നിൽക്കണില്ല, പോവാ.
നമുക്കൊരു മൊമെന്റ് ഒക്കെ ഉണ്ട്, അത് വാങ്ങിയിട്ട് സ്ഥലം വിടണം.
യെസ്,
എന്താ
അത് കക്ക കല്ലുമ്മക്കായ
അല്ലല്ലോ, അതെന്താ ചെറുതല്ലേ?
ചെറുതാണേ.
ചെറുതാത്രേ. ചെറുതുണ്ടാവോ?
പിന്നെ
ഓ അത് വലുതനം.
നമ്മൾ പോയി നോക്കാം. ഏ
ആ ആ
ആ അപ്പം ഇതിലെടുക്കേക്കാരേ. അപ്പൊ ഇതാണ് നമ്മളെ കല്ലുമ്മക്കായ കേട്ടോ. ചെറുതാണ്, വളരെ ചെറുതാണ്. കാരണം എന്താ വെച്ചാല് ഇത് ഫുള്ള് ഇതിന്റെ അടിയിൽ നിന്ന് ഒരു പൊറുക്കി എടുക്കുന്നതാണ്. അപ്പോൾ രണ്ട് മൂന്നാല് തോണിയിൽ ഫുള്ള് ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വലിയ പൈസ ഒന്നുമില്ല. ഇത് ഇനി വലുതാവൂലേ?
അതിനുള്ളിൽ കയമ്പ് ഏട്ടാ ഒന്ന് പൊളിച്ചാട്ടിയാണ് നോട്ടെ. പൊളിക്കാൻ പറ്റില്ലേ? ആ ആ അങ്ങനെ പൊളി തച്ച് പൊളിക്കണ്ടി വരും അല്ലേ?
അങ്ങനല്ല, ഇത് പൊളിക്കല്
അല്ല പൊളിക്കാ കുഴപ്പമില്ലല്ലോ അല്ലേ?
അല്ല, അത് പുഴുങ്ങിയ
ആ പുഴുങ്ങി കഴിഞ്ഞാൽ ഇങ്ങനെ വിടരും അല്ലേ? ആ ആ വെള്ളം ആ അങ്ങനെ ആ ശരിയാ.
വെള്ളം വെക്കണ്ട. വലിയ നല്ല
ഒന്നൊന്നും തരൂല.
ഒരു വാരി വാരിക്കോളി, ഒരു വാല്. ആ അതാ വല.
ആ എന്താ എന്നാ
ഇതൊക്കെ എടുക്കണ്ടാ, ഇതൊക്കെ എടുക്കണം ഇതേമാതിരി.
ആ ആ ഇത് പിന്നെ ഇങ്ങനെ മാർക്കറ്റിക്കാ?
അല്ലല്ല, അത് പുഴുങ്ങണ വീട്ടിലേക്ക് പുഴുങ്ങും.
ആ ആ നമ്മൾ കണ്ടിട്ടുണ്ട് റോഡ് സൈഡിലൊക്കെ കൊണ്ടുപോയിക്കണ. ശരി എന്നാ നോക്കാം.
അതാ ഒന്നും കൂടെ മെയിനാള്
ഇത് അയാളോ?
ഏജ് കൂടുതലുള്ള ആളൊക്കെ
അത് പൊളിച്ചോക്കാം.
പുളിയോ
അങ്ങനെ പൊളിയില്ല, പക്ഷെ അത് ആവിയിൽ പീങ്ങി കഴിഞ്ഞാൽ അതിങ്ങനെ വിടർന്ന് വരും.
പെട്ടെന്ന് പൊട്ടിപ്പോരും.
പക്ഷെ ചെറുതല്ലേ ഇത് പൊളിച്ച്.
അതിൽ തീരെ ഉണ്ടാവൂല സാധനം, സാധനം കുറവാ.
ഏ
ഇതിനു വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാനുള്ള സുഖല്ലേ അല്ലേ?
പിന്നെ
നമ്മള് ഇതുപോലെ ഒരു മീറ്റപ്പ് അല്ലെ, എല്ലാവരും കൂടി ഒരുമിച്ച്, എല്ലാവരും എന്ന് പറയാൻ കഴിയില്ല, ഏകദേശം നമ്മള് തിങ്ങോളം യൂട്യൂബേഴ്സ് മാത്രമാണ്. അപ്പോൾ ഒരുപാട് ഏകദേശം രണ്ട് വർഷത്തോളമായിട്ട് ഇത്രയും ആളുകൾ വെച്ചിട്ടൊരു മീറ്റപ്പ് രണ്ടാം പ്രാവശ്യമാണ് നമ്മൾ. പിന്നെ നമ്മൾ ഹിമയിലൊക്കെ വെക്കാറുണ്ട് ഇൻഷാല്ലാ. ജൂണിലാണ് ഹിമയിൽ തോന്നുള്ളൂ അല്ലേ? അതൊരു ചാരിറ്റി പരമായിട്ടുള്ളൊരു മീറ്റപ്പാണ് ഇൻഷാല്ലാ. അതിനും ഇതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പൊ നമുക്ക് ഒരുപാടൊന്നും ഒരുമിച്ച് കൂടലാണ്, നമ്മൾ കുടുംബമോ കാര്യം അങ്ങനെയൊന്നുമല്ല. യൂട്യൂബ് ഉള്ളത് കൊണ്ട് നമ്മളെല്ലാവരും ഈ ഒരു ഒരുമിച്ച് കൂടിയതാണ്. അപ്പോൾ ഈ ഒരു ഉള്ള ആള് വെച്ചിട്ട് ഇപ്പൊ തല്ലുമാല ഗ്രൂപ്പിൽ ഏകദേശം നൂറ്റി നാല്പത്തി സംതിങ്ങോളം എത്ര എത്ര അല്ല അല്ലേ, എത്ര ഉണ്ട് തോന്നുന്നുണ്ട്. അത് വെറുതെ ഞാനും തല്ലുമാലയിൽ ഉണ്ട് എന്ന് പറയാൻ വേണ്ടി മാത്രമുള്ള ആൾക്കാരാണ്. കാരണം അവരെ കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഉപകാരങ്ങളൊന്നുമില്ല. എല്ലാവരും യൂട്യൂബേഴ്സാണ്, അത്യാവശ്യം റീച്ച് ഉള്ളവരുണ്ട്, റീച്ച് ഇല്ലാത്തവരുണ്ട്, യൂട്യൂബ് കണ്ടിന്യൂ ആയിട്ട് ചെയ്യുന്നവരുണ്ട്, ചെയ്യാത്തവരുണ്ട്. അപ്പോ ഞാൻ പറയുന്നത് വെച്ചപ്പോ ഈ ഉള്ള ആളെ വെച്ചിട്ട് നമ്മളൊരു പുതിയൊരു ഗ്രൂപ്പ് എന്ത് ചെയ്യുന്നുണ്ട് ഇൻഷാല്ലാ, ഇന്നോ നാളെ ആയിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യാണ്. അപ്പോ ഇതിലൊക്കെ ഇപ്പൊ എല്ലാവരും സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യുന്ന ആളുകളാണോ? കൂടുതലും യൂട്യൂബിലാണ് ഇൻസ്റ്റയിലാണ് നിങ്ങൾ വീഡിയോ കൂടുതൽ ചെയ്യലാറ്?
ഒരു പ്രോപ്പർ അല്ല. അപ്പൊ ഞാൻ തന്നെ എപ്പോഴെങ്കിലൊക്കെ ഞാൻ വീഡിയോ ഉള്ളൂ. ഇപ്പൊ ഇൻസ്റ്റയിലായിക്കോട്ടെ, ഒരു സമയത്ത് കണ്ടിന്യൂ ചെയ്ത്.
വീഡിയോ ഇടാൻ ശ്രമിക്കുക. പിന്നെ ഓരോരുത്തരുടെ ഐഡിയാസ് നിങ്ങൾ ഇതിൽ വന്ന് പങ്ക് നിങ്ങൾ ഓരോന്ന് ഷെയർ ചെയ്യണം. ഓരോരുത്തർക്കും ഓരോ കഴിവുകളായിരിക്കും, ഓരോരുത്തർക്കും ഓരോ അറിവുകളായിരിക്കും. അപ്പൊ മാക്സിമം ഇതിൽ വന്ന് ഇവിടെ വന്ന് പരിചയപ്പെടുത്തണം. എൻ്റെ പേര് ആഷിഖ് എന്നാണ്, എല്ലാവർക്കും അറിയാം. ജെസ്സി ആഷിഖാണ്. എൻ്റെ വീട് പെരിന്തൽമണ്ണയാണ്. അപ്പൊ ഇൻഷാല്ലാ ബാക്കി കാര്യങ്ങൾ നിങ്ങൾ ഓരോരുത്തരായിട്ട് വന്ന് പരിചയപ്പെടും അല്ലേ? നമ്മുടെ ഗ്രൂപ്പിലെ ഏറ്റവും പ്രായം കൂടിയ, കാരണം പ്രായമുള്ള ആൾക്കാരൊക്കെ നമ്മൾ യൂട്യൂബിന് എതിരാക്കാരെന്ന് എല്ലാവരും പറയാം. പക്ഷെ നേരെ തിരിഞ്ഞിട്ടാണ് കാക്കുപ്പ. നമുക്ക് full support, full on, full power ആണ്. ഫുൾ ടൈം കാക്കുപ്പ ഗ്രൂപ്പിലുണ്ടാവും. നമ്മൾ ആരില്ലെങ്കിലും കാക്കുപ്പ ഗ്രൂപ്പിലുണ്ടാവും.
ചാനലിന്റെ പേര് Sidhi anshi family എന്നാണ്. ഇപ്പൊ ചാനലിൽ കാര്യമായിട്ട് ഫുട്ബോൾ വീഡിയോ ആണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. സീസൺ ആകുമ്പോൾ ഫുട്ബോൾ ഇടും, അല്ലാത്ത സമയത്ത് നമ്മുടെ ഫാമിലി വ്ലോഗാണ് നമ്മൾ ചെയ്യല്. രണ്ടു കുട്ടികളും ഇങ്ങനെ പോണേക്കാന്ന് കണ്ടന്റിന് ഭയങ്കര ക്ഷാമാണ്, അതാണ് മെയിനായിട്ട് പ്രശ്നം. സംസാരിക്കണമെങ്കിൽ സംസാരിച്ച് നിന്ന് കഴിഞ്ഞാൽ സമയം ഒരുപാട് വൈകും. അപ്പൊ നമ്മൾ മൂവ്മെന്റ് വാങ്ങിയിട്ട് പോവാണെ, കുട്ടിയെ സ്കൂളിൽ വരാനായിട്ടുണ്ട്, അപ്പൊ ഇതിനോടൊക്കെ എത്തണം. അപ്പൊ മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വർത്താനം? നമ്മളെ മീറ്റപ്പ് കഴിഞ്ഞിട്ട് നമ്മൾ പോവാട്ടോ. എല്ലാരും പോയിട്ടില്ല, നമ്മൾ പോവാണേ. കാരണം വെച്ചാൽ കുട്ടികളെ സ്കൂളിൽ വരുമ്പോഴത്തേനും അവിടേക്ക് എത്തണം, അല്ലെങ്കിൽ ഭയങ്കര യുദ്ധം അവിടെ സംഭവിക്കും.
ഇവിടെ പണി പരിപാടി നടന്നുകൊടുക്ക,
അതുപോലെ സ്റ്റേജിന്റെ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കണേ.
സ്റ്റേജിന്റെ പരിപാടിയോ?
ആ സ്റ്റേജുമല്ലേ, സ്റ്റേജുമ്മ പരിപാടി നടന്നുകൊണ്ടിരിക്കണേ.
ഉം.
ആയിക്കോട്ടെ.